നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona യുടെ എല്ലാം എല്ലാമായിരുന്ന ലിയോ മെസ്സി എങ്ങനെയാണ് ക്ലബ്ബ് വിട്ട് പോകേണ്ടി വന്നത് എന്ന് ഓർമ്മയില്ലേ? അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും Barcelona യ്ക്കൊരു മാറ്റവുമില്ല. ഇപ്പോൾ ഡാനി Olmo യുടെ കാര്യത്തിൽ ഏതാണ്ട് കൈപൊള്ളിയ മട്ടാണ്. ബാഴ്സക്ക് അദ്ദേഹത്തെ ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പായിട്ട് രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ജനുവരി മൂന്നിനുള്ളിൽ അത് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനുള്ള സാധ്യതയും കുറവാണ് എന്ന് കാറ്റലൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നോക്കുക, Dani Olmo Laliga യുടെ വെബ്സൈറ്റിൽ അദ്ദേഹത്തെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. Dani Olmo no longer appears in La Liga's website. അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. Barcelona യുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഡാനി Olmo യെ നമുക്ക് Laliga Laliga വെബ്സൈറ്റിൽ കാണാൻ പറ്റില്ല. ഇപ്പോൾ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഫ്രീ ട്രാൻസ്ഫർ ആയിട്ട് അദ്ദേഹത്തിന് ക്ലബ്ബ് വിട്ടു പോകാം. അങ്ങനെ സംഭവിച്ചാൽ Barcelona യ്ക്ക് വലിയ നഷ്ടവുമാണ്. ആർ ബി ലൈപ്സിഗിന് നാൽപ്പത്തിയെട്ട് മില്യൺ യൂറോ കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, Olmo യുടെ കോൺട്രാക്ച്വൽ ഫുൾ വാല്യൂ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻഡിങ് അണ്ടിൽ ട്വൻറ്റി തേർട്ടി, രണ്ടായിരത്തി മുപ്പത് വരെയുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ച്വൽ എമൗണ്ട് കൊടുക്കേണ്ടിയും വരും. അത് സാമ്പത്തികമായിട്ട് വലിയ ഒരു നഷ്ടമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് ഇപ്പോൾ സാലറിയുമായി ബന്ധപ്പെട്ടൊക്കെ ഫൈനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് Barcelona ക്കുണ്ട്. അത് പരി പരിഹരിക്കാൻ വിക്ടർ റോക്കിനെ ഒഴിവാക്കാൻ അവർ ശ്രമിക്കുന്നു. വിക്ടർ റോക്ക് ഇപ്പോഴും ബാഴ്സയുടെ താരമാണ്. ലോണിലാണ് അദ്ദേഹം റയൽ ബെറ്റിസിന് വേണ്ടി കളിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ വിറ്റൊഴിവാക്കാൻ അവർ ആഗ്രഹിക്കുന്നു. സാമ്പത്തിക പ്രശ്നം കൊണ്ട് അവർ വലിയ സംഭവമായിട്ട് കൊണ്ടുവന്ന ഒരു താരത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചതുമില്ല. ഇപ്പോൾ അവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. ടോട്ടനാമും ന്യൂകാസിൽ യുണൈറ്റഡും ക്രിസ്റ്റൽ പാലസും ബ്രെൻഫോർഡും താരത്തിന്റെ സിറ്റുവേഷൻ വളരെ കീനായിട്ട് വാച്ച് ചെയ്യുന്നു എന്നതാണിപ്പോൾ മാധ്യമങ്ങൾ, യൂറോപ്യൻ മാധ്യമങ്ങൾ നൽകുന്ന വാർത്ത. നോക്കുക, മൂന്നര കൊല്ലം മുമ്പ് Barcelona യ്ക്ക് ലിയോ മെസ്സിയെ നഷ്ടപ്പെട്ടത് ഇതുപോലെയുള്ള രജിസ്ട്രേഷൻ ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ടാണ്. Even after so much time, മൂന്നര കൊല്ലം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സമയമാണ്. ഇപ്പോഴും Laliga റെസ്ട്രിക്ഷൻസ് കണ്ടിന്യൂ ചെയ്യുകയാണ്. ബാഴ്സയുടെ ഒരു അവസ്ഥ നോക്കുക, അത് പരിഹരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇപ്പം Barcelona ക്രിസ്ത്യൻസനെ സ്വന്തമാക്കാനുള്ളൊരു ഓഫർ യുവന്റസിന് മുന്നിലേക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. കാരണം അവർക്ക് ആ ഒരു സ്പേസ് ഫ്രീ അപ്പ് ചെയ്യണം, ഡാനി Olmo യെ പെർമനൻ്റ് ആയിട്ട് സൈൻ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ. പക്ഷേ ആ താരത്തെ വാങ്ങാൻ, ക്രിസ്ത്യൻസിനെ വാങ്ങാൻ യുവന്റസ് തയ്യാറാകുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ Barcelona ഡാനി Olmo യുടെ രജിസ്ട്രേഷൻ പ്രോബ്ലംസ് വഴി അദ്ദേഹത്തെ ഒഴിവാക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരികയാണെങ്കിൽ അവർക്ക് Barcelona could lose up to two hundred and sixty three million euros എന്നുള്ളതാണ് ഇപ്പോൾ കാറ്റലൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഒട്ടും ഒട്ടും ശുഭകരമല്ല ഈ വാർത്തകളൊന്നും. അതോടൊപ്പം തന്നെ ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നു. എസ്റ്റോ എസ് അത്ലറ്റി റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമനുസരിച്ച് അത്ലറ്റിക്കോ മാഡ്രിഡ് സിഇഒ ഗിൽ മാരിനും ഡിയേഗോ സിമയോണിയും ഡാനി Olmo യുടെ സിറ്റുവേഷൻ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുകയാണ്. അദ്ദേഹത്തെ മാർക്കറ്റിൽ അവൈലബിൾ ആവുകയാണെങ്കിൽ അത്ലറ്റിക്കോ താരത്തിന് വേണ്ടി രംഗത്തേക്കുണ്ടാകും എന്നാണ് ആ റിപ്പോർട്ട്. ഏതായാലും ഡാനി Olmo യുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കദേന സർ നൽകുന്ന റിപ്പോർട്ട് കൂടി നമുക്ക് നോക്കാം. അതിലവർ പറയുന്നത് Dani Olmo ഈ വിഷയത്തിൽ ഒരു ഫൈനൽ റെസൊല്യൂഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഒരു ഡെഫിനറ്റീവ് ഡിസിഷൻ അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ച് എടുക്കുക എന്നാണ് report. For now he wants to stay. അദ്ദേഹത്തിന് അവിടെ തുടരണമെന്ന് തന്നെയാണ് താല്പര്യം. പിന്നെ മറ്റൊരു വഴിയുമില്ലെങ്കിലായിരിക്കും അദ്ദേഹം പുതിയ ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. എന്തായാലും വല്ലാത്തൊരു പരിതാപകരമായ അവസ്ഥ തന്നെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.